ഹായ്, ഹലോ, നമസ്കാര. Welcome back my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ കാച്ചിൽ പറിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, അത്രയേ ഉള്ളൂ, 2 മിനിറ്റേ ഉള്ളൂ കാച്ചിൽ പറിക്കുന്ന വീഡിയോ. അപ്പോൾ ഇത് കുറേ ആയി നട്ടിട്ട്, അപ്പോൾ ഇതിന്റെ വള്ളി തപ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എവിടെയാണ് നട്ടത് നമുക്ക് കറക്റ്റ് ഓർമ്മയില്ല. ലാസ്റ്റ് നമുക്ക് വള്ളിയൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ മണ്ണിലാണ് നട്ടതുകൊണ്ട് നമുക്ക് കറക്റ്റ് വള്ളീന്റെ പൊസിഷൻ അറിയണമല്ലോ. അങ്ങനെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. കാരണം ഈ ചവറൊക്കെ ഇട്ടത് കൊണ്ട് കറക്റ്റ് എവിടെയെന്ന് കാണുന്നില്ല. അങ്ങനെ നമുക്കത് പൊസിഷനൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കുത്തിപ്പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം എടുത്ത്. അപ്പം നട്ടത് വെച്ച് നോക്കുമ്പോൾ ഓക്കെ, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അത്ര വലുതൊന്നും ഇല്ലെങ്കിലും ചെറിയ 2-3 കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ വൈറ്റ് കാണുന്നത് ചാരവും പിന്നെ ചാണകം മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുണ്ട്, സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് നേരത്തെ കണ്ടില്ലേ അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. അവിടെ നിന്നും കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ലാഗാവുന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്, എനിക്കൊന്നും പറയാനാണെങ്കിൽ കിട്ടുന്നില്ല. ഓക്കെ, ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുത്തത്. ഇതിന്റെ വീഡിയോ എന്റെ കയ്യിലില്ല, കാരണം ഇതിന് തൊട്ട് മുമ്പ് എടുത്തത്. പിന്നെ ഇത് നേരത്തെ സെയിം കാണിച്ചില്ലേ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ തുറന്ന് നോക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വേരെന്ന് പറയുന്നത് ഈ വയലറ്റ് കാണുന്നില്ലേ, ഇതിനെന്താ പറയുക, ചേമ്പല്ലേ, ചേമ്പെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഇതിന്റെ പേരൊക്കെ കൺഫ്യൂഷനാവും. കാച്ചിൽ, ചേമ്പ്, ചേന മനസ്സിലാവും, പക്ഷേ കാച്ചിൽ ചേമ്പൊക്കെ എനിക്ക് കൺഫ്യൂഷനാവും, ഇത് ഏതപ്പോൾ കാച്ചിൽ ഏതാ ഇതെന്ന്. ഇത് ചേമ്പ, അതിന്റെ വേരാട്ടോ ഇത് കാണുന്നത്. ഇപ്പം നമ്മൾ പറിക്കുന്നത് കാച്ചിലാണ്, അതിന്റെ പേര് മാത്രം എനിക്കറിയൂ. പക്ഷേ ഇടയ്ക്ക് കൺഫ്യൂഷനാവും, ഇത് ഇപ്പോൾ ഏതാ ഇപ്പോൾ കാച്ചിൽ ചേമ്പെന്ന് അങ്ങനെയുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്യാവശ്യം നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് അത് പറഞ്ഞു അല്ലേ, സോറി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye guys, with another video. Bye.